gaza യിൽ നിന്നും ഫലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും അത് വളരെ മികച്ച പദ്ധതിയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപിന്റെ പദ്ധതിയെ വർഷങ്ങൾക്കിടെയുണ്ടായ മികച്ച ആശയമെന്നാണ് നെതന്യാഹു വിശേഷിപ്പിക്കുന്നത്. ട്രംപിന്റെ പദ്ധതി വംശീയ ഉന്മൂലനത്തിനുള്ള പരസ്യമായ ആഹ്വാനമാണെന്ന തരത്തിൽ ആർക്കും തർക്കമില്ല. ഫലസ്തീനികൾ തന്നെ ഈ പദ്ധതി തള്ളിയതുമാണ്. എന്നാൽ അമേരിക്ക കൂടി israel ഇനൊപ്പം ചേരുന്നതോടെ gaza യിൽ അധിനിവേശം വേഗത്തിൽ സാധ്യമാക്കാമെന്നാണ് israel കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പദ്ധതിയെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് നെതന്യാഹു. gaza യിൽ വലിയ മാറ്റത്തിന് പദ്ധതി കാരണമാകുമെന്നും നെതന്യാഹു വാദിക്കുന്നു. israel ഉപരോധം കാരണമല്ല gaza ഒരു തുറന്ന ജയിലായത് എന്നും അതിന് കാരണം മറ്റ് അയൽരാജ്യങ്ങളും ഫലസ്തീനിൽ വളർന്നുവരുന്ന ഭീകരപ്രവർത്തനങ്ങളുമാണെന്നുമാണ് നെതന്യാഹുവിൻ്റെ വാദം. gaza യെ israel ശ്വാസം മുട്ടിക്കുമ്പോഴും ആ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റു അയൽരാജ്യങ്ങളാണെന്ന കല്ലുവെച്ച നുണയാണ് നെതന്യാഹു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ട്രംപാണ് gaza ക്കാരെ മാറ്റിപ്പാർപ്പിക്കാമെന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. ഹമാസാണ് gaza യെ തകർത്തത്. ഹമാസിന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണമായാണ് israel ആക്രമിക്കുന്നതെന്നും നെതന്യാഹു വാദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതാക്കുമെന്നും നെതന്യാഹു ആവർത്തിക്കുന്നു. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കാനാവില്ലെന്ന് ഇതിനകം തന്നെ gaza തെളിയിച്ചതാണ്. എന്നിട്ടും നെതന്യാഹുവിൻ്റെ വീമ്പു പറച്ചിലിന് മാറ്റമൊന്നുമില്ല. ട്രംപിന്റെ പദ്ധതിയിലൂടെ പശ്ചിമേഷ്യയിൽ വലിയ മാറ്റമാണ് സംഭവിക്കുകയെന്നും നെതന്യാഹു പറയുന്നു. എന്നാൽ ട്രംപും നെതന്യാഹുവും gaza ക്കാരെ ആട്ടിപ്പായിക്കുമെന്ന് ആവർത്തിക്കുമ്പോഴെല്ലാം gaza വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനത്തിലാണ് ഫലസ്തീനിലെ ജനങ്ങൾ. gaza വിൽപ്പനക്കുള്ളതല്ലെന്നും ഫലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യമായ പ്രദേശമാണ് gaza എന്നുമാണ് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്സത്തുൽ റിഷ്ക് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരന്റെ രീതിയിൽ ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് വലിയ പ്രത്യാഘാതത്തിന് കാരണമാകും. ജനങ്ങളെ ആട്ടിയോടിക്കാനുള്ള ഇത്തരം പദ്ധതികളെ ഫലസ്തീൻ ജനത തന്നെ ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. gaza അവിടുത്തെ ജനങ്ങളുടേതാണ്. 1948 മുതൽ israel അധിനിവേശം നടത്തിയ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് മടങ്ങിപ്പോവുക എന്നതാണ് ശാശ്വത പരിഹാരമെന്നും ഇസ്സത്തുൽ റിഷ്ക് പ്രസ്താവനയിലൂടെ അറിയിച്ചു.